തിരുവനന്തപുരം അട്ടകുളങ്ങര ഗവണ്മെന്റ് ഹൈസ്കൂളിൽ ഏഴാം തരം തുല്യതാ പരീക്ഷ എഴുതി പ്രശസ്ത സിനിമാ താരം ഇന്ദ്രൻസ്. പരീക്ഷയെ പേടിയാണെന്ന് പരീക്ഷയ്ക്ക് ശേഷം അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഏത് മേഖലയിലായാലും സ്ത്രീകൾക്കെതിരെയുള്ള ചൂഷണങ്ങൾക്ക് നടപടി വേണമെന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ഇന്ദ്രൻസ് മറുപടി പറഞ്ഞു.
സ്ത്രീകൾക്ക് നേരെ ഉണ്ടാകുന്നത് ഏത് മേഖലയിലായാലും അങ്ങനെ ആവശ്യമാണല്ലോ. പക്ഷെ അത് എന്തിനായാലും നമ്മൾ നമ്മുടെ സംഘടനയിലും സിനിമയിലും ആണുങ്ങളെക്കാളും കൂടുതൽ പെണ്ണുങ്ങളാണ്. പുതിയ കുട്ടികളൊക്കെ പോകുമ്പോൾ എല്ലാവർക്കും ഏകദേശം എല്ലാവരും നന്നായി പോകുന്നുണ്ട്. പിന്നെ പരാതി ഇടയ്ക്കുണ്ടെങ്കിൽ അത് അന്വേഷിക്കുകയൊക്കെ ചെയ്തിട്ട്
അങ്ങ് കുറേ വർഷമായിട്ട്
ഉറപ്പല്ലേ, അങ്ങനെ ഉണ്ടായി അന്വേഷിക്കണം. അന്വേഷണം നല്ലതല്ലേ.